സൗബിൻ എന്തായാലും കുരുക്ക് വീഴും, അത് സംശയമില്ലാത്ത കാര്യമാണ്. കാര്യം കുരുക്കിട്ടിരിക്കുന്നത് ഇവിടുത്തെ പോലീസോ ഇൻകം ടാക്സോ മാത്രമല്ല, ഇ ഡി ഇട്ടിട്ടുണ്ട്. ഇ ഡിയുടെ അന്വേഷണം എന്ന് പറയുന്നത് ഇങ്ങനെ നീണ്ടുപോകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാ കുരുക്കും മുറുക്കിയ ശേഷം മാത്രമേ പിടിക്കൂ. ഇപ്പോൾ പോലീസ് സൗബിനെ ചോദ്യം ചെയ്യാൻ വീണ്ടും വിളിപ്പിക്കാൻ പോവുകയാണ്. കാരണം ഇതൊരു ക്രൈമാണ്, ഇതൊരു ഫിനാൻഷ്യലായിട്ടുള്ള സംഭവങ്ങളോ മാത്രമല്ല, ഇതിലൊരു ക്രൈം നടന്നിട്ടുണ്ട്. ആ കരാർ ഒപ്പിട്ട് വാങ്ങുമ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ ഒരു ഷെഡ്യൂൾ തീർന്നിട്ടുണ്ടെന്നാണ്. പക്ഷേ അതിൻ്റെ ചിത്രീകരണം പോലും ആരംഭിച്ചിട്ടില്ല. അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇവർക്കെതിരെ കേസെടുക്കുകയും ഇവരുടെ പറവ ഫിലിംസിൻ്റെ നാൽപ്പത് കോടി രൂപ വരുന്ന അക്കൗണ്ട് അത് ഫ്രീസ് ചെയ്യുകയും ചെയ്തത്.
ചേട്ടാ, ചുരുങ്ങിയ കാലം കൊണ്ട് മലയാള സിനിമയിൽ ഒരു തൻ്റേതായ ഇടം കണ്ടെത്തിയ ഒരു നടനാണ് സൗബിൻ. അദ്ദേഹത്തിൻ്റെ ഒരു നിർമ്മാണ കമ്പനിയാണ് പറവ ഫിലിംസ്. ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന അവരുടെ ഒരു നിർമ്മാണ സംരംഭമായ ഒരു ഹിറ്റ് ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. അപ്പോൾ അതിന് പിന്നാലെ ഒരു ഊരാക്കുടുക്കിലേക്ക് പെട്ടിരിക്കുകയാണ് സൗബിൻ. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ഇപ്പോൾ പോലീസ് സൗബിനെ ചോദ്യം ചെയ്യാൻ വീണ്ടും വിളിപ്പിക്കാൻ പോവുകയാണ്. കാരണം ഇതൊരു ക്രൈമാണ്, ഇതൊരു ഫിനാൻഷ്യലായിട്ടുള്ള സംഭവങ്ങളോ മാത്രമല്ല, ഇതിലൊരു ക്രൈം നടന്നിട്ടുണ്ട്. അതായത് വഞ്ചനാ കുറ്റം നടന്നിട്ടുണ്ട്. ഒരു ഷെഡ്യൂൾ തീർന്നു, ഈ ചിത്രത്തിൻ്റെ ചിത്രീകരണത്തിലെ ഒരു ഷെഡ്യൂൾ തീർന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ പിന്നെ നാസർ വലിതറ ഹമീദ് എന്ന് പറയുന്ന അരൂർ സ്വദേശിയിൽ നിന്നും ഏഴ് കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബർ മുപ്പതിന് കരാർ ഒപ്പിട്ട് വാങ്ങിയിരിക്കുന്നത്. ആ കരാർ ഒപ്പിട്ട് വാങ്ങുമ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ ഒരു ഷെഡ്യൂൾ തീർന്നിട്ടുണ്ടെന്നാണ്. പക്ഷേ അതിൻ്റെ ചിത്രീകരണം പോലും ആരംഭിച്ചിട്ടില്ല. ഇത് ക്രിമിനൽ ഗൂഢാലോചന, വഞ്ചനാ കുറ്റമാണ്. അതുകൊണ്ട് പോലീസിന് ഇതിൽ ഇടപെടാൻ സാധിക്കും, പോലീസിന് ഇതിൽ എഫ് I R ഇടാൻ സാധിക്കും. നേരത്തെ കോടതിയുടെ നിർദ്ദേശപ്രകാരം വഞ്ചനാ കുറ്റത്തിനടക്കം പോലീസ് നേരത്തെ തന്നെ ഈ ഇതിൽ കേസെടുത്തിരുന്നതാണ്. കേസെടുത്ത് എറണാകുളം അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇവർക്കെതിരെ കേസെടുക്കുകയും ഇവരുടെ പറവ ഫിലിംസിൻ്റെ നാൽപ്പത് കോടി രൂപ വരുന്ന അക്കൗണ്ട് അത് ഫ്രീസ് ചെയ്യുകയും ചെയ്തത്. ഇതിനുശേഷമാണ് ഇൻകം ടാക്സ് ഇവർക്കെതിരെ അന്വേഷണം നടത്തിയത്. അതുപോലെ തന്നെ ഇ ഡി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇവർക്കെതിരെ അന്വേഷണം നടത്തിയത്. ഇപ്പോൾ പോലീസിൻ്റെ വീണ്ടും സൗബിനെ ചോദ്യം ചെയ്യാൻ പോവുകയാണ്. സൗബിൻ എന്ന് പറയുന്നത് അദ്ദേഹം കരാറിൽ പറഞ്ഞിരിക്കുന്നു, ഈ ഫിലിം ഈ ചിത്രത്തിൻ്റെ നാൽപ്പത് ശതമാനം ലാഭം പിന്നെ നാസറിന് നൽകും, അറുപത് ശതമാനം പറവ ഫിലിംസിനായിരിക്കും. ബാബു ഷാഹിർ, സൗബിൻ ഷാഹിർ തുടങ്ങിയവരാണ് ഇതിനകത്ത് മൂന്ന് പ്രതികളുണ്ട്, ഷിനു ആൻ്റണി. അപ്പോൾ ഈ ബാബു ഷാഹിർ എന്ന് പറയുന്നത് സൗബിൻ്റെ പിതാവ്. ഈ മൂന്ന് പേരും ഇതിൽ പ്രതിയാണ്. അപ്പോൾ ഈ നാൽപ്പത് ശതമാനം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ആദ്യഘട്ടത്തിൽ ഇവർ ഈ തുക തിരിച്ചു കൊടുക്കാൻ, നാസറിന് തിരിച്ചു കൊടുക്കാൻ തയ്യാറായില്ല. ഇവർ തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതാണ് മഞ്ഞുമ്മൽ ബോയ്സ് നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുന്നു എന്ന് ഔദ്യോഗികമായി പറവ ഫിലിംസ് പ്രഖ്യാപിച്ചതാണ്. അതുപോലെ തന്നെ അതിൻ്റെ ആഘോഷ ചടങ്ങുകൾ നടത്തിയതാണ്. ഇതെല്ലാം ചെയ്തതാണ്. ഇത് ഇതിൻ്റെ പിന്നെ ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട്, അതുപോലെ തന്നെ പത്രങ്ങളിലെ വാർത്തയുണ്ട്, ചാനലുകളിലെ വാർത്തയുണ്ട്, ഇത്തരം കാര്യങ്ങളെല്ലാം ഉള്ള ഒരു സംഗതിയാണ്. പക്ഷേ ഇതിൻ്റെ നാൽപ്പത് ശതമാനം, ഒരു കോടിയുടെ നാൽപ്പത് ശതമാനം കൊടുക്കുക എന്ന് പറയുമ്പോൾ ആ ഒരു കോടി ക്ഷമിക്കണം, നൂറ് കോടിയുടെ നാൽപ്പത് ശതമാനം കൊടുക്കുക എന്ന് പറയുന്നത് നാൽപ്പത് ലക്ഷം രൂപ, നാൽപ്പത് കോടി ആ നാൽപ്പത് ലക്ഷമല്ല, നാൽപ്പത് കോടി രൂപ കൊടുക്കേണ്ടതാണ്.
നൂറ് കോടി രൂപ, നാൽപ്പത് കോടി രൂപ
നാൽപ്പത് കോടി കൊടുക്കേണ്ടടുത്ത് ഒരു രൂപ പോലും ഇദ്ദേഹത്തിന് ഈ നാസറിന് ആദ്യം കൊടുക്കാൻ സൗബിൻ തയ്യാറായില്ല.
എന്നാണ് ആരോപണം.
അങ്ങനെ ആരോപണം. അദ്ദേഹം പരാതിയുമായി പോയ ശേഷം അദ്ദേഹത്തിന് ഏഴ് കോടി രൂപ തിരിച്ചു കൊടുത്തു. അദ്ദേഹത്തിൽ നിന്ന് വാങ്ങിയ ഏഴ് കോടി രൂപ തിരിച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹം ആവശ്യപ്പെടുന്നത് നാൽപ്പത് കോടിയാണ്. ഈ നാൽപ്പത് കോടി രൂപ സൗബിൻ കൊടുക്കാൻ തയ്യാറല്ല. അപ്പോൾ ഈ നൂറ് കോടി എങ്ങനെ ഇവർ പ്രഖ്യാപിച്ചു? നമ്മളിപ്പോൾ ഈ അടുത്തിടയ്ക്ക് നമ്മുടെ ഈ പൂന്തുറയെന്ന് ഇവിടുത്തെ ഒരു പിന്നെ എന്താ ഒരു നടൻ്റെ, ഒരു വലിയ നടൻ്റെ ചിത്രത്തിൻ്റെ ടിക്കറ്റുകൾ വള്ളത്തിൻ്റെ അടിയിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അറുപത് ടിക്കറ്റ് കിട്ടി. വാരി വിതറിയിരിക്കുക കടൽ തീരത്ത്. ഇരുന്നൂറ്റി അറുപത് ടിക്കറ്റുകൾ, ഒരു വാഹനത്തിൻ്റെ എഞ്ചിൻ്റെ പേരുള്ളതാണ് പടം, അതിൻ്റെ ടിക്കറ്റ് പത്തിരുന്നൂറ്റമ്പത് എണ്ണം പിന്നെ പൂന്തുറ കടപ്പുറത്ത് കിടക്കുന്നു. എങ്ങനെയത്? ഇത് കറക്റ്റായിട്ട് കള്ളപ്പണം വെളുപ്പിച്ചുകൊണ്ട് പോവുകയാണ്. കള്ളപ്പണം കൃത്യമായി വെളുപ്പിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയാണ് ഈ നൂറ് കോടി നൂറ്റമ്പത് കോടി എന്നൊക്കെ തള്ളുന്നത്. നമ്മളിത് മനസ്സിലാക്കേണ്ടത്, എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ മലയാള ചിത്രങ്ങൾ ഇറങ്ങുന്നുണ്ട്. എല്ലാം പടപടായില്ല ദീപാവലി പൊട്ടുന്ന പോലെ പൊട്ടിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ എല്ലാം എങ്ങനെയാണ് മുടക്കുമുതൽ വരുന്നത്? തുടർച്ചയായി പൊട്ടുന്ന ഇത്തരത്തിലുള്ള ദീപാവലിക്ക് എല്ലാ വെള്ളിയാഴ്ചയും ഇവിടുത്തെ മലയാളത്തിലെ പ്രൊഡ്യൂസേഴ്സും ചില ഒരു നടനുണ്ട്, ആ നടൻ എല്ലാ വെള്ളിയാഴ്ചയും പിന്നെ ദീപാവലി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ആ നടൻ്റെ പിതാവ് സംവിധായകനും നടനുമാണ്. ആ നടൻ്റെ ജ്യേഷ്ഠൻ ഒരു നല്ല സംഗീതജ്ഞനാണ്, ഒപ്പം സംവിധായകനാണ്, അഭിനേതാവാണ്. ആ നടൻ്റെ പടം സ്ഥിരം പൊട്ടിക്കൊണ്ടിരിക്കുക. എല്ലാ വെള്ളിയാഴ്ചയും അദ്ദേഹം ദീപാവലി ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം ആൾക്കാർക്ക് വേണ്ടി എങ്ങനെയാണ് ഈ പ്രൊഡ്യൂസേഴ്സ് ഇങ്ങനെ പടങ്ങൾ ഇറക്കിക്കൊണ്ടേ ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മറവിൽ ലക്ഷങ്ങളുടെ കോടികളുടെ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു പടത്തിന് ഒന്നര കോടി രൂപ ചെലവാണ് എങ്കിൽ അതിന് ഇരുപത് കോടി ചെലവെന്ന് എഴുതി വെക്കുക, ഇരുപത് ഇരുപത്തിനാല് കോടിയെന്ന് എഴുതി വെക്കുക. എഴുതി ചേർത്തിട്ട് ബാക്കി എത്ര കോടിയാണ് മറിയുന്നത്? ഒന്നേകാൽ കോടിയുടെ ചെലവുള്ള പടത്തിന് ഇരുപത്തിനാല് കോടി ഇരുപത്തഞ്ച് കോടി എന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ എത്ര കോടി മറിയും കള്ളപ്പണം? ഇത് വെളുപ്പിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമ ഇവിടുത്തെ ഏറ്റവും വലിയ കള്ളപ്പണ വെളുപ്പിക്കൽ മാഫിയയുടെ ഒരു ഏരിയ ആയിട്ട് മാറിയിട്ടുണ്ട്. ഈ മട്ടാഞ്ചേരി മാഫിയ ആയിരുന്ന ആദ്യഘട്ടത്തിൽ മൊത്തം ഇത് ചെയ്തുകൊണ്ടിരുന്നത്. അവരുടെ ഏജന്റുമാരായിട്ട് വലിയൊരു ആൾക്കൂട്ടം ഇവിടെ വന്നിരിക്കുന്നു. സൗബിന് എന്താ തുക കൊടുക്കാൻ പറ്റാത്ത?
സൗബിന് തുക കൊടുക്കാൻ പറ്റുന്നില്ല.
അതിനർത്ഥം ആ സിനിമയ്ക്ക് ആ പ്രതീക്ഷിച്ച കളക്ഷൻ വന്നിട്ടില്ല എന്നാണ്.
പ്രതീക്ഷിച്ച കളക്ഷൻ കിട്ടിയിട്ടില്ല. സാറ്റലൈറ്റ് റൈറ്റ്സിൽ നിന്നടക്കമാണ് ഈ തുക കൊടുക്കാന്ന് പറഞ്ഞത്. Satellite rights O T T അടക്കമുള്ളതിൽ നിന്നും കിട്ടുന്ന final collection, total collection total കളക്ഷനിൽ നിന്നും പിന്നെ ടോട്ടൽ കളക്ഷൻ്റെ നാൽപ്പത് ശതമാനം.
Final collection.
എന്നിട്ടെന്താ പൈസ കൊടുത്ത മുടക്ക് മുതൽ പോലും കൊടുക്കാൻ പറ്റുന്നില്ല, കൊടുക്കുന്നില്ല. ഇപ്പോൾ ഈ പ്രശ്നം വന്ന് ഇത്രയും കേസും പ്രശ്നവുമായ ശേഷമാണ് പറവ ഫിലിംസ് ഏഴ് കോടി ഈ നാസറിന് കൊടുത്തിട്ടുള്ളത്. അതിന് കൂടി കൂടുതൽ ഒരു രൂപ പോലും കൊടുക്കാൻ പറ്റുന്നില്ല. കൊടുക്കാൻ പറ്റാത്ത ഇതാണ്. ഇത് വലിയൊരു മാർക്കറ്റാണ്. മലയാള സിനിമ എന്ന് പറയുന്നത് വലിയൊരു കള്ളപ്പണത്തിൻ്റെ മാർക്കറ്റാണ്. ഇവിടെ മിക്കവാറും അടുത്തിടയ്ക്കൊക്കെ ഇ ഡിയുടെ റെയ്ഡ് കടന്നു ഇവിടുത്തെ പല പ്രൊഡ്യൂസർ കം പിന്നെ ആക്ടേഴ്സിൻ്റെ അവിടെ, അങ്ങനെയുള്ള കുറേ പേരുടെ അവിടെ റെയ്ഡ് നടന്നു. ഒരു നടൻ പറഞ്ഞു, റെയ്ഡ് നടന്ന് പിടിക്കപ്പെട്ടപ്പോൾ നടൻ പറഞ്ഞു, ആ നടൻ നടൻ കൊണ്ടുപോയി പിഴ അടച്ചു. എന്നിട്ട് നടൻ നട നടത്തിയ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു, ഞാനിതാ പിഴ അടച്ചു കഴിഞ്ഞു. ചേട്ടാ കട്ട മുതൽ തിരിച്ചു കൊണ്ട് കൊടുത്തിട്ട് കള്ളം പറയുന്നു, ഞാനിതാ കട്ട മുതൽ തിരിച്ചു കൊടുത്തിരിക്കുന്നു, ഞാൻ ഒരു നല്ലവനാണ് എന്ന് പറയുന്നതിൽ എന്താണ് കാര്യം?
അതെ, സർക്കാരിന് വലിയ രീതിയിലുള്ളൊരു നഷ്ടമാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്.
അതെ, വലിയ നഷ്ടം സാമ്പത്തിക. ഇവരെല്ലാം കട്ടിട്ട് ഇവിടുത്തെ ഒരു വലിയ നടനെന്നേ, ആ നടനെ ഇടയ്ക്ക് ഒരു സിനിമയൊക്കെ ഇറങ്ങിയിട്ട് സംവിധായകന സംവിധായകനൊക്കെ ആയി. ആ നടൻ ഇപ്പോൾ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. വലിയ നടനാണ്, വലിയൊരു പ്രശസ്തനായിട്ടുള്ള നടൻ്റെ മകനാണ്. അദ്ദേഹം ഫേസ്ബുക്കിലിട്ട സോഷ്യൽ മീഡിയയിലിട്ട പോസ്റ്റാണ്, ഞാനിതാ പൈസ പിഴ അടച്ചിരിക്കുന്നു എന്ന്. ഒരു കള്ളൻ കട്ടിട്ട് കട്ട മുതൽ തിരിച്ചു കൊടുത്തിട്ട് കള്ളൻ വലിയ അഭിമാനിയായിട്ട് നടക്കുന്നു. മലയാള സിനിമ ഇതാണ്, മലയാള സിനിമയുടെ ഏരിയ മുഴുവൻ ഇതാണ്. ഇതൊന്നും നൂറുകേടിയിൽപ്പെട്ടിട്ടില്ല. ഇത് ബ്ലാക്ക് മണി വൈറ്റായി ഇപ്പോൾ കൊണ്ടുപോയിരിക്കുകയാണ് മലയാള സിനിമ വഴി. അതുകൊണ്ടാണ് ഇങ്ങനെ പിന്നെ എല്ലാ വെള്ളിയാഴ്ചയും ദീപാവലി ഇവിടെ ആഘോഷിക്കപ്പെടുന്നത്. അതറിയാതെയാണ് നമ്മളൊക്കെ എന്താ മലയാള സിനിമയിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടം നോക്കിക്കഴിഞ്ഞാൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നോക്കിക്കഴിഞ്ഞാൽ പൊട്ടിയ പടങ്ങളുടെ എണ്ണം എടുത്തു നോക്ക്. എന്നിട്ടും പടങ്ങൾ ഇറക്കാൻ പ്രൊഡ്യൂസർമാർ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതൊരു ബ്ലാക്ക് മണി വൈറ്റ് ആക്കുന്ന വലിയൊരു മാർക്കറ്റ്. ആ മാർക്കറ്റിനെ ഇവർ നന്നായിട്ട് ഉപയോഗിക്കുന്നു. സൗബിൻ എന്തായാലും കുരുക്ക് വീഴും, അത് സംശയമില്ലാത്ത കാര്യമാണ്. കാര്യം കുരുക്കിട്ടിരിക്കുന്നത് ഇവിടുത്തെ പോലീസോ ഇൻകം ടാക്സോ മാത്രമല്ല, ഇ ഡി ഇട്ടിട്ടുണ്ട്. ഇ ഡിയുടെ അന്വേഷണം എന്ന് പറയുന്നത് ഇങ്ങനെ നീണ്ടു പോകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാ കുരുക്കും മുറുക്കിയ ശേഷം മാത്രമേ പിടിക്കൂ. ഇ ഡി അങ്ങനെയാണ്. അവരെല്ലാ തെളിവും കൊണ്ടുവന്ന ശേഷം മാത്രമേ, ഇത് കണക്കിലെ കളിയാണ്. ഒറ്റ എന്താ പറയുക, ഒരു കൊലപാതകം തെളിയിക്കുന്ന പോലെ തെളിയിക്കാൻ പറ്റില്ല. കണക്കിലെ കളികളാണ് ഇത്, മുഴുവൻ കണക്കുകളാണ്. ആ കണക്കിൽ അരിച്ചു പറക്കി എടുത്തിട്ട് വേണം എന്താ തെളിവുണ്ടാക്കി കൊണ്ടുവരാൻ. അത് നല്ല ബുദ്ധിയുള്ള ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ടേ സാധിക്കുള്ളൂ, അത് സമയമെടുത്തേ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് സൗബിൻ്റെ കാര്യത്തിൽ ഇ ഡി ഇത്രയും കാലം ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നത്. ഇപ്പോൾ എല്ലാവരും അത് മറന്നുപോയി. ഇപ്പോൾ കേരള പോലീസ് എൻക്വയറിയുമായിട്ട് വന്നിരിക്കുന്നു.
ഏതായാലും ഇ ഡി ഉള്ളത് കൊണ്ട് സൗബിൻ ഷാഹിർ പേടിച്ചേ മതിയാവുകയുള്ളൂ. ഇതാണ് ഇക്കാര്യത്തിലുള്ള സംഭവം.
സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടുണ്ടായ ഏറ്റവും വലിയ വിവാദങ്ങളിലൊന്നാണ് സൗബിൻ ഷാഹിറിനെ ഇ ഡി ചോദ്യം ചെയ്യുന്നു, ഇത്തരത്തിൽ പറവ ഫിലിംസിൻ്റെ പണമിടപാടുകൾ പരിശോധിക്കുന്നു എന്ന തരത്തിലൊക്കെ വരുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങൾ എന്താകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.